സംസ്ഥാനത്ത് വീണ്ടും ഹൃദയമാറ്റ ശസ്ത്രക്രിയ. തിരുവനന്തപുരത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച അമൽ ബാബുവിന്റെ ഹൃദയം എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്കാണ് മാറ്റിവെക്കുന്നത്. ഹൃദയം എയർ ആംബുലൻസിൽ ലിസി ആശുപത്രിയിൽ എത്തിച്ചു. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, വീണ്ടും സംസ്ഥാനത്ത് ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നിരിക്കുന്നു. തിരുവനന്തപുരം മസ്തിഷ്ക മരണം സംഭവിച്ച അമൽ ബാബുവിന്റെ ഹൃദയമാണ് എറണാകുളം ആശുപത്രിയിൽ കഴിയുന്ന രോഗിക്ക് മാറ്റിവെക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അരുണിമ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു സഹകരണത്തോടെ അല്ലെങ്കിൽ എല്ലാ മേഖലയും ഒരുപോലെ കൈകോർത്തുകൊണ്ട് ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ കൂടി ലിസി ആശുപത്രിയിൽ നടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ലിസി ആശുപത്രിയുടെ മുൻവശത്താണ്. ഏകദേശം 2:10 കൂടിയാണ് ഹൃദയം തിരുവനന്തപുരത്ത് നിന്നും എയർ ആംബുലൻസിൽ ഇവിടെ എത്തിയത്. 2:07 കൂടി ഹയാത്തിലെത്തുകയും തുടർന്ന് വെറും 3 മിനിറ്റുകൾ കൊണ്ടാണ് ഹൃദയം ഈ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള അമൽ ബാബു എന്ന് പറയുന്ന 25-കാരന്റെ ഹൃദയമാണ് 33-കാരനായ മലപ്പുറം പൊന്നാനി സ്വദേശിക്ക് നൽകുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇങ്ങനെ പൊന്നാനി സ്വദേശി ഇവിടെ എത്തുന്നതും ചികിത്സയ്ക്ക് വിധേയമാകുന്നതും. ആ ചികിത്സയിലാണ് വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. തുടർന്ന് ഇവർ ആശുപത്രിയിൽ ഇക്കാര്യം ഉന്നയിക്കുകയും കഴിഞ്ഞ ദിവസമാണ് ആശുപത്രി അധികൃതർ മാച്ചായിട്ടുള്ള ഒരു ഹൃദയമുണ്ട് ഈ 33-കാരന് എന്ന് അറിയിക്കുന്നത് കുടുംബത്തെ. എന്തായാലും അമൽ ബാബു ആക്സിഡന്റിൽ ഒരു വാഹനാപകടത്തെ തുടർന്നാണ് മരിക്കുന്നത്, മസ്തിഷ്ക മരണമാണ്. തുടർന്ന് ഇത്തരം അവയവങ്ങളെല്ലാം തന്നെ മാറ്റിവെക്കാനുള്ള താല്പര്യം കുടുംബം പ്രകടിപ്പിക്കുകയായിരുന്നു. 6 അവയവങ്ങളാണ് അമൽ ബാബുവിന്റെ നൽകുന്നത്. കണ്ണുകളും വൃക്കകളും പാൻക്രിയാസും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ഹൃദയമാണ് മലപ്പുറം സ്വദേശിക്ക് നൽകുന്നത്. തുടർന്ന് തന്നെ ആശുപത്രി, കിംസ് ആശുപത്രി അധികൃതർ ലിസിയിൽ അറിയിക്കുകയും ലിസിയിൽ നിന്നും ഡോക്ടർമാർ ഈ കിംസിലേക്ക് എത്തുകയും ഇന്ന് രാവിലെയാണ് ഈ ഹൃദയമെടുക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മന്ത്രി പി രാജീവിന്റെ അടക്കം സഹകരണത്തോടെയാണ് ഈ ഒരു ഹൃദയം എത്രയും പെട്ടെന്ന് എയർ ആംബുലൻസിൽ എത്തിക്കുക എന്നുള്ള ഒരു നിർദ്ദേശം ലഭിക്കുന്നത്. തുടർന്ന് കൊച്ചിയിൽ എത്തിയതിനു ശേഷം ഇപ്പോൾ പുട്ട വിമലാദിത്യ, സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള പുട്ട വിമലാദിത്യ അടക്കം വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ഇവിടെ കോർഡിനേഷന്റെ കാര്യത്തിലാണെങ്കിലും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ഹയാത്തിൽ നിന്നും ഹൃദയം 3 മിനിറ്റുകൾ കൊണ്ട് ഇവിടെ എത്തുന്നത്. എല്ലാവരും ഒരുപോലെ കൈകോർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടത്. കഴിഞ്ഞ തവണയും ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ഹൃദയം എത്തിച്ചപ്പോൾ വാഹനം ഓടിച്ചിരുന്ന പോലീസ് ഡ്രൈവറായിട്ടുള്ള പ്രദീപ് എന്ന് പറയുന്ന അദ്ദേഹം തന്നെയാണ് ഇത്തവണയും ഈ ഒരു വാഹനം ഓടിച്ചിരിക്കുന്നത്. പ്രദീപ് അടക്കമുള്ളവർ നമ്മോട് സംസാരിച്ചിരുന്നപ്പോൾ അവരെല്ലാം ഒരു ദൈവത്തിന്റെ കൈകൾ പോലെ തന്നെ അവരുടെയൊക്കെ കൈകളിലൂടെയാണ് ഹൃദയം ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ വേഗം എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ആ ഒരു വെപ്രാളവും അതോടൊപ്പം തന്നെ ആ ഒരു പെട്ടെന്ന് എത്തിച്ചല്ലോ എന്നുള്ള ആശ്വാസവും ഒക്കെ അവരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായതാണ്. ലിസിയിൽ ഇപ്പോൾ കഴിഞ്ഞ തുടർച്ചയായി നടക്കുന്ന ഈ ഒരു കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന മൂന്നാമത്തെ ശസ്ത്രക്രിയയാണ് ഇത്. അതോടൊപ്പം തന്നെ 31-ാമത്തെ ശസ്ത്രക്രിയയാണ് ലിസി ആശുപത്രിയിൽ. എന്തായാലും നമുക്ക് എല്ലാവർക്കും ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഒരു നല്ല തുടക്കത്തിനായി ഹൃദയമെല്ലാം മാറ്റിവെച്ച ആ യുവാവ് ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അരുണിമ.
വളരെ വ്യക്തമാണ് വിജിത. സംസ്ഥാനത്ത് വീണ്ടും ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നു. തിരുവനന്തപുരത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച അമൽ ബാബുവിന്റെ ഹൃദയം എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്കാണ് മാറ്റിവെക്കുന്നത്. ഹൃദയം എയർ ആംബുലൻസിൽ ലിസി ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് വിജിതയാണ്.